AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ല അടിപൊളി ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ്. അതായത് ഒരു പാടുമില്ലാതെ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഗ്ലോ ആകാം, സുന്ദരിയാകാം, നല്ല നിറമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. വലിയ പാടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് പാചകവും പാചകവും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ രാവിലെ ഇന്ന് പുട്ടും കടലയൊക്കെയായിരുന്നു, അത് കഴിഞ്ഞു. നല്ല ബഹളമായിരുന്നു കേട്ടോ രാവിലെ, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവളുണ്ടായിരുന്നു, അവള് പാവം പോയി രാവിലെ കേട്ടോ. കാപ്പി കുടിച്ചു കഴിഞ്ഞ ഉടനെ അവള് പോയി. അപ്പം മോൻ എങ്ങാണ്ട് പോണം, ഞാൻ പറഞ്ഞതാണ് ഉച്ച കഴിഞ്ഞ് പോയാൽ മതി, വൈ ഊണൊക്കെ കഴിഞ്ഞ് പോകാന്ന് പറഞ്ഞപ്പം മോൻ എങ്ങാണ്ട് പോണം അതുകൊണ്ടാണ് പറഞ്ഞു. അതുകൊണ്ട് അവള് പോയി. നല്ലൊരു ബഹളമായിരുന്നു കേട്ടോ സത്യത്തില്. ഇന്നലെ രാത്രിയില് ഞങ്ങൾ രണ്ടുപേരുടെ വർത്താനം പറഞ്ഞ് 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 ഞാനാണ് ആദ്യം ഉറങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട്ടോ കിടന്നത്. ഞങ്ങൾക്ക് കഥയൊക്കെ പറയണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ മുടി ഈ സ്ട്രെയിറ്റ് ചെയ്തതുപോലെ തന്നെ അവളുടെ മുടിയും ചെയ്തു കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, അപ്പം ഞാൻ അവളാ ചെയ്തത്. അപ്പം അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അവളുടെ വീഡിയോ ഇന്ന് അതായിരിക്കും കേട്ടോ. അവൾ പിടിച്ച് ഞാനാ പിടിച്ചിരിക്കുന്നതൊക്കെ. അപ്പം നല്ല രസമുണ്ട്. അപ്പം ഞാനത് വീഡിയോ പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചാനലിൽ ഇട്ടാൽ മതിയല്ലോ, എല്ലാ രണ്ട് ചാനലും കൂടെ വരുമ്പോൾ കാണുന്ന നിങ്ങൾക്ക് ബോറല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല, ഞാൻ പിടിച്ചു കൊടുക്കുക ചെയ്ത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ബീച്ചിലൊക്കെ പോയി. അത് നല്ല അടിപൊളിയായിരുന്നു. അവിടെ ഇത് എന്തുവാ അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എന്തുവായിരുന്നു പറഞ്ഞ പേരെന്ത് പറഞ്ഞതിന്റെ? ആ എക്സ്പോ, ഈ അണ്ടർ വാട്ടർ മീനൊക്കെ. അത് കുറെ പേരൊക്കെ കണ്ടു കാണും. ഞങ്ങൾ ഈ വർഷം കേറിയില്ല കേട്ടോ, കഴിഞ്ഞ വർഷം കേറിയായിരുന്നു. പക്ഷെ അപ്പം അവള് പറഞ്ഞേടി നമുക്ക് ഇതിനകത്ത് കേറണ്ട, നമുക്ക് വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് മാങ്ങ മാങ്ങയൊന്നും കണ്ടിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ബീച്ചിൽ പോയി മാങ്ങ കഴിക്കുമ്പോ മാങ്ങയും പിന്നെ നെല്ലിക്കയും ബജ്ജിയും ഐസ്ക്രീമും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. അവൾ ഐസ്ക്രീം തിന്നില്ല, അവൾക്ക് സൈനസൈറ്റിസിന്റെ ഇതുണ്ടായിരുന്നു, നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവള് കഴിച്ചില്ല, ഞാൻ കഴിച്ചു കേട്ടോ. ഞാനും മോനും അവിടെ മോനും കഴിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ കുത്തിയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ അനിയത്തി താമസിക്കുന്നത് ആ ബീച്ചിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കയറി. അവിടെ ചിറ്റപ്പനെയും ചിറ്റയും ഞങ്ങൾ പോവും വന്നിട്ട് അങ്ങോട്ട് പോയില്ലായിരുന്നു, പോകണമെന്നും വെച്ചിരിക്കുമായിരുന്നു. അപ്പം എന്തായാലും ഇന്നലെ എന്നാ പോകാമെന്നും വെച്ചിട്ട് അവിടെയൊക്കെ കയറിയിട്ടാണ് തിരിച്ച് ഞങ്ങൾ വന്നത് കേട്ടോ. പക്ഷെ ഒരു ദിവസമേ ഉള്ളെങ്കിലും പക്ഷെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ നമ്മുടെ കറി പറയാൻ വിട്ടുപോയേ. അപ്പം ഞാൻ ഇന്ന് രാവിലെ അയിലയും മാങ്ങയും കൂടെ കറി വെച്ചായിരുന്നു. രാവിലെ അല്ല കേട്ടോ, കുറച്ച് മുന്നേ ഇത് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് കുളിക്കാനായിട്ട് പോയത്. അപ്പം അയിലയും മാങ്ങയും കൂടെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ കക്കായിറച്ചി വാങ്ങിച്ചായിരുന്നു ഇതാ. അപ്പം കക്കായിറച്ചിയൊക്കെ ഞാൻ വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, മസാല എല്ലാം ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിലേക്ക് ഞാൻ സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റാനായിട്ടിട്ടു. അപ്പം അത് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ നമ്മുടെ കക്കായിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഉപ്പും എല്ലാം ഇട്ട് വേവിച്ചാണ്. അപ്പം ഇനി ഇതിനകത്ത് കിടന്ന് ഈ കക്കായിറച്ചി നന്നായിട്ടൊന്ന് വഴണ്ട് വഴണ്ട് വരണം. അപ്പോഴല്ലേ അതിൻ്റേതായ ഒരു രസം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രൈ ആയി കഴിഞ്ഞാലും ചവച്ച് ചവച്ച് വാ കഴിക്കും. അപ്പം അങ്ങനെ ഭയങ്കര വാവാതെ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു പരുവം, ആ പരുവത്തിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും. പിന്നെ ഇതിൻ്റെ മീതെ നമ്മൾ വാങ്ങാറാകുമ്പോഴത്തേക്കും കുറച്ച് കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇതിനകത്ത് ചേർക്കും. അപ്പം നല്ല ടേസ്റ്റാണ്. ഇത് ആയി കഴിഞ്ഞിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത്. അല്ലാണ്ട് നമ്മൾ നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ ആ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ഇട്ട് ഇളക്കി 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 ലാസ്റ്റ് വാങ്ങാറാകുമ്പോഴാണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. അപ്പം ഇത് കക്കായിറച്ചിയൊക്കെ ആകട്ടെ. ഇന്നത്തെ കറികളാണിതൊക്കെ. കക്കായിറച്ചി ഫ്രൈ, പാവയ്ക്ക, ദേ പിന്നെ പാവയ്ക്ക ഞാൻ അവള് പോയപ്പോഴത്തേക്കും രാവിലെ എടുത്ത പാവ എനിക്ക് പാവയ്ക്കയും എല്ലാം അരിഞ്ഞു തന്ന് തേങ്ങയും തിരുമ്മി തന്നിട്ടാണ് പോയത് പുള്ളിക്കാരി കേട്ടോ. പിന്നെ അനിയനും അനിയത്തിയും കൂടാണ് തേങ്ങയൊക്കെ തിരുമ്മി തന്നത്. അപ്പം കിച്ചടിക്കും മീൻകറിക്കും മതിയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ കറി കക്ക ഇറച്ചി ഫ്രൈയും എന്നാ പാവയ്ക്ക കിച്ചടി, പിന്നെ നമ്മുടെ അയിലക്കറി, പിന്നെ നമുക്ക് പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ മറന്നുപോയി, ഇനി അതൊന്ന് എടുത്ത് വെക്കണം. പാവയ്ക്കൊക്കെ എണ്ണ പോരാന്നൊരു തോന്നൽ, ശക്കലം കൂടെ എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. പാവയ്ക്ക നമുക്ക് വറുത്തെടുക്കണ്ടേ നമ്മുടെ ഇതിന്, എന്തിനാ പാവയ്ക്ക കിച്ചടിക്ക് വറുത്തെടുക്കണ്ടേ. അപ്പം നിങ്ങൾ അവളുടെ മുടി നോക്കണം കേട്ടോ, സൂപ്പറാണെങ്കിൽ പറയണം. അപ്പം അവൾക്ക് ഇവിടെ വന്ന് ചെയ്താൽ മതി എന്ന് എന്നോട് പറഞ്ഞേ. അപ്പം എൻ്റെ മുടി ചെയ്തിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് പേടിയായിരുന്നേ, മുടി പൊഴിയുവോ പൊഴിയുവോ എന്നപ്പം എന്നോട് ചോദിച്ചു, നിൻ്റെ മുടി അങ്ങനെ എന്നൊക്കെ എല്ലാ വിശദ വിവരങ്ങളും ചോദിച്ചു. അവൾക്ക് അറിയാമല്ലോ. അപ്പം ഞാൻ ചെയ്തെടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവർ നേരത്തെ ഇങ്ങനെ പാർലറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് ആ അത് മാറി, അപ്പം ഇപ്പം ഇല്ല. അപ്പം അവർ വീണ്ടും എടുക്കാനായിട്ട് പോകുന്നു. അപ്പം ഇപ്പം അതുകൊണ്ട് വീട്ടിലാണ് ചെയ്തു തന്നത്. അപ്പം വീട്ടിൽ ചെയ്ത് തരുമ്പോൾ അങ്ങനെ നമുക്കൊത്തിരി നമുക്ക് അടുത്തതായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ചെയ്തു തന്നാലേ ചെയ്തു തരത്തില്ല. കാരണം പാർലർ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടല്ലേ അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ചെയ്തപ്പോൾ പാർലറിൽ പോയാണ് ചെയ്തത്, ഇവരുടെ തന്നെ പാർലറിൽ. ലതയെന്നാണ് എൻ്റെ കൂട്ടുകാരിയുടെ പേര് കേട്ടോ. അപ്പം ഇത് പാർലർ അവർ എടു ഉടനെ എടുക്കാൻ പോവുകയാണ്, ഉടനെ തുടങ്ങുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്നാ വേറെ ആർക്കും അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല, ഞങ്ങളെപ്പോലുള്ള കുറച്ച് പേർക്കുണ്ട്. പിന്നെ അവളെൻ്റെ അനിയത്തി ആയതുകൊണ്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ചെയ്യും കേട്ടോ, നല്ല അടിപൊളിയാണ്. എൻ്റെ മുടി ചെയ്തിട്ട് ഒരു ഒന്നര വർഷത്തിന് മേലായി. അപ്പം അവിടെ ചെന്നപ്പോൾ എനിക്കൊരു മോഹം, അടുത്ത മോഹമാണേ, മുടി ഇങ്ങനെ സൈഡിലോട്ട് മുമ്പിലോട്ട് ഇങ്ങനെ വെട്ടിയിടത്തില്ലേ, അതെനിക്ക് വെട്ടിത്തന്നായിരുന്നു കേട്ടോ. ഇപ്പൊ കുളിച്ചോണ്ടായിരുന്നു ഞാൻ ഒതുക്കി ഇങ്ങനെ പുറകോട്ട് വെച്ചിരിക്കുകയാണ്. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും കാണിച്ചു തരാം ഞാൻ ഒരു ദിവസം കേട്ടോ മുടി വെട്ടിയിട്ടിരിക്കുന്നത് ഇങ്ങോട്ടെ നല്ലതായിട്ട്. അതെനിക്ക് ഭയങ്കര സുഖമായിട്ടല്ലേ, പണ്ടേ എനിക്കുണ്ടായിരുന്ന ആഗ്രഹം. പിന്നെ ഞാൻ ഓർത്തു വേണ്ട വേണ്ട എന്ന് വെച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേക്കും ലതയ്ക്കറിയാം എനിക്കിഷ്ടമാണ്. ഞാൻ പറഞ്ഞു ഓ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്തയായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ലത പറഞ്ഞു ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ, ഞാൻ വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് ലതയും മോളും ഉണ്ടായിരുന്നു, നമ്മൾ ലതയുടെ മോളും. അപ്പം എന്തായാലും വെട്ടി കാണിച്ചു തരാം, ഉണങ്ങി കഴിയുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? ഇന്നലെ എനിക്ക് ശരിക്കും ലൈവിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ലൈവിൽ വരാനായിട്ട് പറ്റിയില്ല എന്ന് വേണം പറയാനായിട്ട്. വർത്താനം പറഞ്ഞ് തീർന്നിട്ട് ലൈവിൽ വരല് നടക്കത്തില്ലല്ലോ, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. ആരെങ്കിലും അല്ല, നമ്മുടെ കൂടപ്പുറപ്പൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ അവരുമായിട്ട് ഇങ്ങനെ കളിച്ചും ചിരിച്ചും നടക്കും. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളെ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കങ്ങനെ രഹസ്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടെല്ലാം പറയും. പക്ഷെ ചിലപ്പം ഇവർ ആണുങ്ങളാണെങ്കിൽ ഇവർ മൂന്ന് പേരും ഭയങ്കര കൂട്ടായിട്ടോ. അവര് ഞങ്ങള് ഞങ്ങളുടെ ഇടയിൽ ഒരു സീക്രട്ടും ഇല്ല. ഞങ്ങളുടെ മൂന്ന് പേരുടെ ഇടയിൽ ഞങ്ങൾ അതുപോലാണ്. അവളെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടും പറയും, ഞങ്ങൾ എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ രണ്ടവളുമാരോടും വിളിച്ചും പറയും കേട്ടോ. ചിലപ്പം നമ്മൾ നമുക്ക് ചേട്ടന്മാരോട് പറയാത്ത കാര്യങ്ങളൊക്കെ കാണുമല്ലോ, നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെയല്ലേ. അപ്പം നമ്മളത് എന്നാ നമ്മുടെ കൂടപ്പറപ്പുമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് അല്ലേ. എല്ലാവരും അങ്ങനെയല്ലേ, എന്ത് രസമല്ലേ അറിയാം. ഞാൻ പറയാം അവരൊക്കെ വരുമ്പോഴപ്പം ഇനി ഞങ്ങളോർത്ത് ഇനി ഞങ്ങൾ രണ്ടുപേരും ഇനി അവരുടെ വീട്ടിൽ കിടങ്ങറ അനിയത്തിയുടെ വീട്ടിലൊന്ന് കൂടണമെന്നൊക്കെ വിചാരിക്കുന്നു. നടക്കുമെന്നറിയത്തില്ല, അപ്പം നോക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവിടെ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണത്. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്. ഞാനേ ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പാവയ്ക്ക് കരിഞ്ഞു പോയെങ്കിലോ എന്നോർത്തായിട്ടോ കൂട്ടുകാരെ, ഒന്നും വിചാരിക്കല്ലേ.
അപ്പൊ തുണിയാണെങ്കിൽ നനയ്ക്കാനിട്ടിരിക്കുക മെഷീനകത്ത്, അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അല്ലെങ്കിൽ അത് ഓണാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു ഡിസ്റ്റർബൻസ് അല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. അപ്പം നമുക്കിനി പാവയ്ക്ക കിച്ചടിയും ഈ നമ്മുടെ ഇതും കൂടെ ഒന്നായാൽ മതി, കക്ക ഇറച്ചിയും കൂടെ ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചക്കത്തെ ഊണൊക്കെ റെഡിയാവും. അപ്പം ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പയറ് തോരൻ വെച്ചു കേട്ടോ, നമ്മുടെ അച്ചിങ്ങ എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെ നമ്മുടെ പാവയ്ക്ക കിച്ചടിയും റെഡിയായി കേട്ടോ. പിന്നെ ഇതാ കക്കാറച്ചി, കക്കാറച്ചി മതി, കൂടുതൽ ഫ്രൈ ആയിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ കുറച്ച് കുരുമുളകും കൂടെ, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച കുരുമുളക് പൊടിയല്ല കേട്ടോ, എൻ്റെ കയ്യിലിരുന്ന കുരുമുളക് പൊടിയാണ്, ഞാൻ പൊടിച്ചതാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടി ഇടുന്നതിലും നല്ലത് തരിതരിപ്പുള്ള കുരുമുളക് പൊടി ചേർക്കണം കക്ക ഇറച്ചിക്ക്, അതാണ് സൂപ്പർ. അപ്പം എൻ്റെ ഉച്ചക്കത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ ഇനി പണിയൊന്നും ഇല്ല, മതി. കൂടുതലിട്ട് കഴിഞ്ഞാൽ എരിവാ അല്ലേ കുരുമുളക് പൊടി. ഓ ശകലം കൂടെ ഉള്ളൂ പൊടിച്ച് വെച്ചത്, തീർത്തേക്കാം, തീർന്നു. അപ്പം അതും കഴിഞ്ഞു. നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി എല്ലാം അടച്ചൊക്കെ വെക്കട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനുള്ള അടിപൊളി ഒരു ടിപ്പ് പറഞ്ഞു തരാന്നല്ല, കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ ഫേസില് ഒന്നും ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. ഞാനിപ്പോ കുളിച്ച ഉടനെ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. മുടി ഞാനിങ്ങനെ കെട്ടിവെച്ചതാണ്, അല്ലെങ്കിൽ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തോട്ട് കിടക്കത്തില്ല. അതിന് കെട്ടിവെച്ച മുടി മുഴുവൻ നനഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് അഴിച്ചിടാനായിട്ട്. ഒന്നും ചെയ്തിട്ടില്ല, നല്ല സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ സ്കിന്നിന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. എപ്പോഴും ഞാൻ ഇടുന്നുണ്ട്, ഓരോ പാക്ക് ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും യോജിച്ചത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോർ ആണ്, അതായത് ചോളപ്പൊടി അല്ലെ, ചോളപ്പൊടി എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബേക്കറികളിലൊക്കെ കിട്ടുന്നതാണ്, അധികം വിലയൊന്നുമില്ല ഇതിന്. അപ്പൊ നമുക്ക് ഇത് വെച്ചൊരു പാക്ക് നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് പൊടി എടുത്താൽ മതിയാകും. ഞാനിവിടെ എടുക്കാൻ പോകുന്നത് കുറച്ച്, നമ്മുടെ ഫേസിൽ എത്ര വേണോ അത്രയും മാത്രം എടുത്താൽ മതി. ഇതാ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇത്രയും പൊടിയാണ്. ഇതിപ്പം നമ്മുടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കും. കണ്ട, ചോളപ്പൊടി. ഇനി ഞാൻ തേനാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ എപ്പോഴും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. തേനൊക്കെ നമ്മുടെ കൈ കാണും അല്ലെ, പൊള്ളല പൊള്ളുമ്പോഴൊക്കെ നമ്മൾ തേൻ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ദാ തേനും ഒഴിച്ചു. പിന്നെ തേനും കോൺഫ്ലോറും. ഇനി ചേർക്കാൻ പോകുന്ന മൂന്നാമത്തെ ഐറ്റം എല്ലാവരുടെ വീട്ടിലും ഉള്ള കാര്യമാണ്, കാണിക്കാം. പാല് പാല് പാലാണ്. അപ്പം കുറച്ച് പാലും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒറ്റ സ്റ്റെപ്പ് ആകെപ്പാടെയുള്ളത് ഒരു സ്റ്റെപ്പ് മാത്രം. ഈ ഒരു സ്റ്റെപ്പ് വെച്ചുള്ള എന്നാ നമ്മുടെ പാക്കാണിത്. ഇതിട്ട് കഴിഞ്ഞാൽ സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കും. ഇത് കണ്ടോ, ഇച്ചിരി വെള്ളം കൂടിപ്പോയി. അപ്പം നമുക്കൊരു ശകലം കോൺഫ്ലോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇത് നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. എങ്ങാനും നമ്മൾ പാലൊഴിക്കുമ്പോഴൊക്കെ കൂടിയൊക്കെ പോയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അതിനകത്തോട്ട് കുറച്ചുകൂടെ വേറെ പൊടിയൊന്നും ചേർക്കരുത്, ഈ കോൺഫ്ലോർ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയൊക്കെ തരാനൊക്കെ ആയിട്ട് നല്ല അടിപൊളി സാധനമാണ്. നല്ല കളറും ഒക്കെ കിട്ടും നമ്മുടെ ഫേസിന് കേട്ടോ. തേൻ അതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അപ്പം തേൻ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഈ തേനിനൊരു ഇച്ചിരി പാടാണ് ഇത് മിക്സ് ആകാനായിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നന്നായിട്ട് കണ്ട നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. തേനല്ലേ നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പം ആ തേനിൻ്റെ ഒരിതാണ് ഇതാ ഇങ്ങനെ പറ്റിപ്പിടിക്കുന്നത് കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം നമ്മുടെ ഫേസിലൊക്കെ. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ നല്ല അടിപൊളി സാധനമാണിത് കോൺഫ്ലോർ. ശകലം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിൽ ഇങ്ങനെ പറ്റിപ്പിടിക്കും. പറ്റി പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പാല് പാലോ വെള്ളമോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വിടുക.
നമുക്ക് ഒരു ദിവസം എന്തുമാത്രം വേണോ അത് മാത്രം മാത്രം എടുക്കാവുള്ളൂ കേട്ടോ. കൂടുതൽ എടുക്കരുത്. നിങ്ങൾ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ശക്കലം കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് നന്നായിട്ട് വലിയും. വലിയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ പാലൊന്ന് മുഖത്ത് തൂത്തിട്ട് ഇത് നമുക്ക് കഴുകിക്കളയാം. ഒരു പത്ത് മിനിറ്റ് വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് തേച്ചിട്ട് പത്ത് മിനിറ്റായി. ഇനി നമുക്കിത് ഇത് കണ്ട നന്നായിട്ടിത് ഡ്രൈ ആയി കണ്ട. ഇനി നമുക്കിത് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ പാല് വെച്ചിട്ട് ഒന്നും കൂടെ നമുക്കിങ്ങനെ മസാജ് ചെയ്യും. നല്ല ഇതായിട്ടിരിക്കുക, നമ്മുടെ എന്താ പറയുന്നത് ഉണങ്ങും. അപ്പം നമ്മളത് മുഖത്തുനിന്ന് പെട്ടെന്ന് അങ്ങോട്ട് തുടച്ചിങ്ങനെ മാറ്റരുത്. അത് ഇതുപോലെ ചെയ്യണം. കുറച്ച് പാലെടുത്തിട്ട് നമ്മളത് ഇങ്ങനെ ഒന്ന് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് തുടയ്ക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് പെട്ടെന്ന് നമ്മുടെ ഫേസ് ഇങ്ങനെ ഉണങ്ങിയിരിക്കുമല്ലേ അത്. അപ്പം അതങ്ങോട്ട് പെട്ടെന്ന് പോരത്തില്ല. അപ്പം അതാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒന്ന് ചെയ്യുക. ഇനി നമുക്ക് രണ്ട് കൈ കൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് ഇത് കഴുകി കളയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് നല്ല അടിപൊളി ഒരു മാറ്റമാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും കണ്ട. സ്കിൻ വൈറ്റനിങ് എന്നൊക്കെ പറയത്തില്ല, നല്ല ബ്രൈറ്റ് ആകാനും വൈറ്റ് ആകാനും ഒക്കെ നല്ല അടിപൊളി ഒരു പാക്കാണ് ഇത്. കണ്ടോ? ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. ഇങ്ങനെ ചെയ്തിട്ട് മാത്രമേ നിങ്ങളെ തുടച്ച് മാറ്റാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനത് ഒരുപാട് ദോഷം ചെയ്യും കേട്ടോ. നമുക്കിത് തുടച്ച് മാറ്റാം. ഇത് ഫേസ് ടർക്കി എടുക്കട്ടെ. കണ്ട, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥലത്ത് പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടുത്തെ അവിടുത്തെ ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരാൾ എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ ചേച്ചി എന്ത് ചോദിച്ചു? അല്ല, അജിത ചേച്ചിയുടെ മുഖം നന്നായിട്ടിരിക്കുന്നു, നല്ല എന്താ പറയുന്നേ നല്ല തുടുത്തൊക്കെ ഇരിക്കുന്നു, അതിനെന്താ ചെയ്യുന്നേ, ഇവിടെ വന്ന് വല്ലതും ചെയ്യുന്നുണ്ടോ? അത് ബ്യൂട്ടി പാർലർ നടക്കുന്ന നടത്തുന്ന ഒരു കുട്ടിയാണ്. ചോദിച്ചപ്പോൾ അത് പറഞ്ഞ് ഇവിടെ ഒന്നും വന്ന് ചെയ്യാറില്ല, പിന്നെ ആകെ ചെയ്യുന്നതാണ് നമ്മുടെ ത്രെഡ് ചെയ്യുന്ന, അത് മാത്രമേ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് അത് മുഖത്തൊരു വകയും ചെയ്യാറില്ല. ഞാൻ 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 പറഞ്ഞില്ലേ, ഇത്രയും വർഷമായിട്ട് ഞാൻ മുഖത്ത് ഒന്നും ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്, അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ആ കൊച്ചു അത് തന്നെ പറഞ്ഞു. അപ്പോഴത്തേക്ക് പറയാം, പക്ഷെ മുഖം നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്, നല്ല തുടുത്താണ് ഇരിക്കുന്നത്. അതിന് കാരണം നിങ്ങൾക്കറിയാം അല്ലേ, എൻ്റെ കൂട്ടുകാർക്കറിയാം എന്താ കാര്യം എന്നല്ലേ. അപ്പൊ ഞാൻ ചെയ്യുന്ന ഓരോ പാക്കും നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിരിക്കും, നിങ്ങളെ എന്നും ഞാൻ കാണിച്ചു തരാറുണ്ടല്ലേ ഓരോ പാക്കും. അപ്പം ഞാൻ പറയുമായിരുന്നു, അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞല്ല. അപ്പൊ മറ്റുള്ളവർ പറയുമ്പോഴാണ് ആഹാ അപ്പൊ മാറ്റമുണ്ട് അല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് കണ്ടോ. അപ്പൊ ഞാൻ മുഖം ശരിക്കൊന്ന് കഴുകിയിട്ട് ഇപ്പൊ വരാം. അപ്പൊ എന്താ ഞാൻ മുഖമൊക്കെ ഇതാ കഴുകിയിട്ട് വന്നു, മിടുക്കിയായിട്ട് വന്നില്ലേ കണ്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും എന്ന് പറഞ്ഞ കാര്യം സത്യമല്ലേ പറഞ്ഞത്. നമ്മൾ നമ്മുടെ കൂട്ടുകാരോട് അങ്ങനെ കള്ളങ്ങളൊന്നും പറയാറില്ല. അപ്പൊ എല്ലാരും ദാ ഇത് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളി പായ്ക്കാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലൊക്കെ പെട്ടെന്ന് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റിയതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുവാണെങ്കിൽ, ഏത് പായ്ക്ക് നമ്മൾ ചെയ്താലും സോപ്പ് പിന്നെ ഉപയോഗിച്ചിട്ട് മുഖം കഴുകരുത്. പിന്നെ വെയിലത്ത് പോകാനായിട്ട് പാടില്ല. കഴിവതും വൈകുന്നേരങ്ങളിൽ മാത്രമേ ഇങ്ങനത്തെ പാക്കൊക്കെ ചെയ്യാവൂ. മനസ്സിലായോ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.